ജീവിതത്തിൽ ചായ ഉണ്ടാക്കാത്ത ആൾ ഇനിയിപ്പോ ചായ ഉണ്ടാക്കാൻ പോവാ.
ആ, എന്ന ലൈഫിൽ ആദ്യമായിട്ട് ഈ ബന്ദിപ്പൂർ വനത്തിനുള്ളിൽ വെച്ചിട്ട് ഞാൻ നിനക്ക് ചായ ഉണ്ടാക്കി തരാൻ പോവാ.
പോയിക്കോ. അത് നോക്കിയത് കണ്ടില്ലേ? അത് നോക്കിയത് കണ്ടില്ലേ? പോ പോ സാജു പോ, പ്ലീസ് പ്ലീസ് വണ്ടി ഓടിക്ക്.
കിട്ടിയ പണം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ആ കൊള്ളക്കാരുടെ സംഘം അവരുടെ വാഹനത്തിന്റെ ഫ്രണ്ട് ഗ്ലാസ് അടിച്ച് തകർത്തിരിക്കുകയായിരുന്നു കേട്ടോ.
ഓ my God,
കണ്ടോ?
ഇത് കെറ്റിലാണോ?
അവന്റെ വക ഒരു ഓർമ്മയ്ക്ക് ഇരുന്നോട്ടെ.
എവിടെ?
ചിലപ്പോ ഇവിടെ ആനനെ കാണാൻ പറ്റൂട്ടാ. നോക്കട്ടെ ഞാൻ.
വേഗം പോവാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സ്വാഭാവികമായിട്ടും ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയുള്ള ഒരു പ്രകൃതിദത്തമായിട്ടുള്ള സംവിധാനം കേട്ടാ.
റോഡരികിൽ തന്നെയായി ഈ ആനക്കൂട്ടത്തെ കണ്ടത്. വാഹനം തകർന്നതിനെക്കുറിച്ച് ഓണറോട് ഇനി എന്ത് പറയും എന്നുള്ള ആശങ്കയിലായിരുന്നു ആജാനുഭാവുവായ ആ ഡ്രൈവർ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നത്.
കർണാടക ട്രിപ്പിന്റെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. ബന്ദിപ്പൂർ ടൈഗർ റിസർവിനുള്ളിൽ നിന്നുകൊണ്ട് ചായ തയ്യാറാക്കി കുടിച്ചതുപോലെയുള്ള അത്യപൂർവമായ ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
ജിംനിക്കുട്ടന് വയറ് നിറയെ എണ്ണയും കൊടുത്തുകൊണ്ട് അതിരാവിലെ 7:30-ക്ക് ആരംഭിച്ചതാണ് ഞങ്ങളുടെ മൈസൂർ യാത്ര. ഏകദേശം മഞ്ചേരി എത്തിയപ്പോഴേക്കും ഉണ്ണിമോള് എനിക്ക് ഛർദ്ദിക്കാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിക്കാൻ തുടങ്ങിയിരുന്നു കേട്ടോ. എന്തായാലും ഇത്തിരി നേരം പുറത്തിരുന്നപ്പോഴേക്കും അവളുടെ ആ പ്രശ്നമൊക്കെ മാറി. മഞ്ചേരിയിൽ നിന്ന് നിലമ്പൂരിലേക്കുള്ള യാത്രക്കിടെ അതിമനോഹരമായ ഒരു കവുങ്ങിൻ തോട്ടത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ കണ്ടു. അവിടെ നിന്നായിരുന്നു ഞങ്ങൾ പ്രഭാത ഭക്ഷണം കഴിച്ചത് കേട്ടോ. നല്ല സർവീസും അതേപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഹൈജീനിക് ആയിട്ടുള്ള ഫുഡുമായിരുന്നു അവിടുത്തേത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പൊങ്കൽ തന്നെ എനിക്ക് അവിടുന്ന് കഴിക്കാൻ കഴിഞ്ഞു. അത് ഏറ്റവും രുചികരമായിരുന്നു കേട്ടോ. പതിവ് പോലെ ഫെമി കുഞ്ഞിനെ എടുത്തുകൊണ്ടായിരുന്നു ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നത്. അവൾ മസാല ദോശയായിരുന്നു പറഞ്ഞിരുന്നത്. അതേസമയം തന്നെ ഉണ്ണിമോൾക്ക് ഭക്ഷണം കൊടുക്കുകയും അതേപോലെ തന്നെ അവൾക്ക് ഈ ഒരു ഭക്ഷണ സാധനങ്ങളുടെയൊക്കെ പേര് പഠിപ്പിച്ചു കൊടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ഫെമി. മൊയലച്ചനെയും എടുത്തുകൊണ്ട് ഉണ്ണിമോൾക്കും ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഫെമിക്ക് ഭക്ഷണം കഴിക്കാനൊന്നും നന്നായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ അവൾക്ക് ഭക്ഷണം കൊടുക്കാമെന്ന് വിചാരിച്ചു. ഉണ്ണിമോള് അവളെക്കാളും വലിയൊരു മുറുക്ക് കിട്ടിയ സൂത്രം കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. കുഞ്ഞു കുഞ്ഞായിട്ട് കുറച്ച് കഴിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ മേവിച്ചൻ ഓർഡർ ചെയ്തിട്ടുള്ള പൂരി എത്തി. പക്ഷെ അത് കാര്യമായൊന്നും കഴിക്കാതെ അത് വെച്ച് തോക്കുണ്ടാക്കി കളിക്കായിരുന്നു അവൻ ചെയ്തിരുന്നത്. ഞങ്ങൾ കാലത്ത് യാത്ര പുറപ്പെടുമ്പോൾ തന്നെ മേവിച്ചന് ചെറുതായിട്ടുള്ള ജലദോഷത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞിട്ടുള്ള മരുന്ന് അവന് ഏകദേശം നിലമ്പൂരെത്തിയ സമയത്ത് ഞാൻ കൊടുക്കാൻ ശ്രമിക്കുകയായിരുന്നു. എനിക്ക് മരുന്ന് വേണ്ടാന്നും പറഞ്ഞിട്ട് അവൻ പിണങ്ങാൻ തുടങ്ങിയിരുന്നു കേട്ടോ. പക്ഷേ എങ്ങനെയൊക്കെയോ നിർബന്ധിച്ച് അവന് മരുന്ന് കൊടുക്കാൻ കഴിഞ്ഞു. പിന്നെ നേരെ തൊട്ടടുത്തുള്ള കഫേയിൽ പോയിട്ട് കുട്ടികൾക്ക് യാത്രാ സമയത്ത് ദാഹിക്കുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ചൂടുവെള്ളം 2 ഫ്ലാസ്കുകളിലായിട്ട് ശേഖരിച്ച് വെച്ചു കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ജിംനി നിർത്തിയിട്ടുണ്ടായിരുന്നത് അതിമനോഹരമായിട്ടുള്ള ഒരു റോഡരികിലായിരുന്നു കേട്ടോ. ആ റോഡ് മാത്രമായിരുന്നില്ല, കുട്ടികൾക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞപ്പോൾ ഫിൽട്ടർ വാട്ടർ എടുത്തിട്ട് ചൂടാക്കി തന്ന് നമുക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നിട്ടുള്ള ഐക്കയുടെ മനസ്സും ആ കടയും അതുപോലെ തന്നെ ആ പരിസരവും ഒക്കെ അതുപോലെ തന്നെ അതിമനോഹരമായിരുന്നു കേട്ടോ. തിരികെ വണ്ടിയിൽ കയറി യാത്ര പുറപ്പെടാൻ വേണ്ടി നിന്നപ്പോഴാണ് പരിസരത്ത് കുറേ ചപ്പുചവറുകളൊക്കെ കിടക്കുന്നത് കണ്ടത്. കുറേ ന്യൂസ് പേപ്പറുകളും അതുപോലെ തന്നെ കുറേ വേസ്റ്റുകളൊക്കെ കാണാൻ കഴിഞ്ഞു.
അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് പെറുക്കിയെടുത്തിട്ട് തൊട്ടടുത്ത് തന്നെയുള്ള ആ ഇക്കാൻ്റെ കഫേയിൽ മുമ്പിൽ വെച്ചിട്ടുള്ള ഒരു വേസ്റ്റ് ബിന്നുണ്ട് കേട്ടോ, അതിൽ കൊണ്ടുപോയിട്ട് നിക്ഷേപിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഞങ്ങൾ ഈ ഒരു നിലമ്പൂരിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. കേരളത്തെയും തമിഴ്നാട്ടിലെ ഗൂഡല്ലൂരിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ് നാടുകാണി ചുരം എന്ന് പറയുന്നത്. എന്തായാലും നാടുകാണി ചുരത്തിലെത്തിയതോടുകൂടി നല്ല പച്ചപ്പ് നിറഞ്ഞ കാഴ്ചകളാണ് എങ്ങും ഉണ്ടായിരുന്നത്. ചുരം കയറിയതോടുകൂടി തന്നെ ഞങ്ങൾക്ക് കുരങ്ങന്മാരുടെയൊക്കെ ദർശനം കിട്ടിത്തുടങ്ങി. പിന്നെ ഞങ്ങളെ welcome ചെയ്തത് ആനയുണ്ട് എന്നുള്ള ബോർഡായിരുന്നു കേട്ടോ.
ഫെമി, ആനപ്പിണ്ടം.
എവിടെ?
ചിലപ്പോ ഇവിടെ ആനനെ കാണാൻ പറ്റൂട്ടാ. നോക്കട്ടെ ഞാൻ.
നമുക്ക് വേഗം പോവാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഓ സുഹൃത്തുക്കളെ, ആനപ്പിണ്ടം. ഇവിടെ ആനയുണ്ട് എന്നുള്ള ഒരു കോഷൻ ബോർഡൊക്കെ കാണുന്നുണ്ട് കേട്ടോ. കണ്ടില്ലേ, നിറയെ ആനപ്പിണ്ടാണ്.
നാടുകാണിച്ചുരത്തിൽ കണ്ട മറ്റൊരു കൗതുക കാഴ്ചയായിരുന്നു ഈ കാട്ടിനകത്ത്, അതും ഈ ഒരു കൊടും വളവുകളുള്ള ചുരത്തിനകത്ത് ആരാണ് ഇങ്ങനെ ഒരു ദർഗ കൊണ്ടുവന്ന് സ്ഥാപിച്ചിട്ടുള്ളത് എന്നൊന്നും അറിയില്ല. എന്തായാലും അവിടെ ഒന്ന് രണ്ട് പേരുണ്ടായിരുന്നു. ഒരു നല്ല സുന്ദരനായ അപ്പൂപ്പനൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും നിർബന്ധിതമായിട്ടുള്ള പണപ്പിരിവൊന്നും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് കുഴപ്പമില്ല. ഇതിലൊക്കെ വിശ്വാസം വെച്ച് പുലർത്തുന്ന ചിലരെങ്കിലും പൈസ കൊടുക്കുന്നുണ്ടാവും എന്നാണ് എനിക്ക് തോന്നിയത്. ചുരത്തിലെ റോട്ടിലേക്ക് തള്ളി നിൽക്കുന്നതും യഥാർത്ഥത്തിൽ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും എത്രയോ വലുപ്പമുള്ളതുമായ താഴെ മനുഷ്യർക്കൊക്കെ ഇങ്ങനെ പ്രവേശിക്കാൻ കഴിയുന്ന ഒരു ഗുഹ പോലെയുള്ള ഭാഗത്തോടു കൂടിയ ഈ ഒരു പാറ ശരിക്കും ഒരു അത്ഭുത കാഴ്ചയായിരുന്നു കേട്ടോ. പാറയുടെ അതിശയമൊക്കെ കണ്ട് ഇങ്ങനെ വരുമ്പോഴാണ് റോഡരികിൽ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഹെവി വണ്ടികൾ മാത്രം ഇങ്ങനെ നിർത്തിയിട്ടതായിട്ട് കണ്ടത്. അത് എന്തുകൊണ്ടാണെന്ന് നോക്കാൻ വേണ്ടി വണ്ടിയിൽ നിന്നൊന്ന് ഇറങ്ങി നോക്കി.
നാടുകാണി ചുരത്തില് നമ്മളിങ്ങനെ നോക്കിയപ്പോ ഇതുപോലെ ഒരുപാട് ഹെവി വണ്ടികളൊക്കെ ഇങ്ങനെ നിർത്തിയൊരു സ്ഥലം കണ്ടു കേട്ടോ. അപ്പോ എന്താണ് ഇവിടുത്തെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചിട്ട് നമ്മൾ നോക്കിയതാണ്. ഇവിടെ നോക്കിയാ അറിയാം, ഇത് കണ്ടില്ലേ, ഈ ഒരു സംഭവം എന്താന്ന് വെച്ചാൽ മലമുകളിൽ നിന്ന് ഇങ്ങനെ വരുന്ന ഒരു നീരുറവയുടെ വെള്ളമാണ് കേട്ടോ. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് കുടിക്കാനും അതേപോലെ തന്നെ ചിലരൊക്കെ കുളിക്കാനും വേണ്ടിയൊക്കെ വെള്ളം എടുക്കുന്നുണ്ട്. കാരണം ഈ ലോങ് റൂട്ടൊക്കെ പോകുന്ന ഹെവി വണ്ടിയുടെ ഡ്രൈവർമാർക്ക് സ്വാഭാവികമായിട്ടും ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയുള്ള ഒരു പ്രകൃതിദത്തമായിട്ടുള്ള സംവിധാനം കേട്ടാ. നമ്മളും അതിലൊന്ന് മുഖം കഴുകട്ടെ. ഓ, chilled water.
Nadukani ചുരം തുടങ്ങി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ബോർഡ് കാണുന്നത്. Queen of Hills, welcome to Queen of Hills എന്ന് പറയുന്നൊരു ബോർഡ് കണ്ടു. അതുപോലെ തന്നെ നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന, ഇതിലൂടെ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്കൊക്കെയുള്ള ദൂരങ്ങൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളെന്തായാലും മൈസൂരിലേക്കാണ് പോകാനുള്ളത്. 126 കിലോമീറ്റർ ഇനി ബാക്കിയുണ്ട്. ഗൂഡല്ലൂർ എത്തിക്കഴിഞ്ഞിട്ടാണ് മൈസൂരിലേക്കും അതേപോലെ ഊട്ടിയിലേക്കും തിരിഞ്ഞു പോകുന്നത് കേട്ടോ. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ കുരങ്ങന്മാരുടെ വലിയൊരു കൂട്ടം തന്നെ കാണാൻ കഴിഞ്ഞു. കുഞ്ഞുങ്ങൾക്ക് നന്നായി ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വണ്ടി അവിടെ പാർക്ക് ചെയ്തതായിരുന്നു. എന്തായാലും അതിലൊരു ആശാൻ നമ്മുടെ ബോണറ്റിൽ തന്നെ കയറിയിരുന്നിരിക്കുകയാണ്. എന്നിട്ട് പരിസരമൊക്കെ നിരീക്ഷിച്ച് പിന്നീട് മിററിൽ കയറിയിരുന്നു കേട്ടോ. എന്നിട്ട് ഗ്ലാസ്സിലൂടെ ഇങ്ങനെ നോക്കുകയാണ്.
ആരൊക്കെയാണ് അകത്തിരിക്കുന്നത് എന്നുള്ളതൊക്കെ. പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ എന്നാണോ എന്നറിയില്ല. എന്തായാലും റൂഫിലേക്ക് കയറിപ്പോയി കേട്ടോ പുള്ളിക്കാരൻ. നാടുകാണിച്ചുരം തുടങ്ങുന്ന സമയത്ത് തന്നെ ഏകദേശം ഉച്ചഭക്ഷണം കഴിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് അവിടെ വെച്ച് ഭക്ഷണം കഴിച്ചാലോ എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ കുട്ടികൾ വണ്ടിയിൽ കിടന്ന് ഉറങ്ങുകയായിരുന്നുകൊണ്ട് ആ ഒരു പ്ലാൻ ഉപേക്ഷിക്കേണ്ടി വന്നു. ചുരത്തിലൂടെ കയറി പോകുന്തോറും നല്ല ഭക്ഷണം കിട്ടാനുള്ള സാധ്യതകൾ കുറവായിരിക്കുമല്ലോ എന്നുള്ളൊരാശങ്കയിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് അതിഗംഭീരമായ ആംബിയൻസിൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് കണ്ടത് കേട്ടോ. മുകളിൽ ഇങ്ങനെ അതിഗംഭീരമായി അടുക്കി വെച്ചതുപോലെയുള്ള തേയിലത്തോട്ടങ്ങൾ, താഴെ ചുരത്തിലെ അതിമനോഹരമായ റോഡും അതിന് താഴെയായി ഈ റെസ്റ്റോറൻറ്റുമാണുള്ളത് കേട്ടോ. എന്തായാലും ഭക്ഷണം കഴിക്കാലോ എന്ന് പറഞ്ഞപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി എല്ലാവരും പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. മുകളിലും താഴെയുമായി രണ്ട് നിലകളിലായി സജ്ജീകരിച്ചതാണ് ഈ ഒരു റെസ്റ്റോറൻറ്റിന്റെ ഡൈനിങ് ഏരിയ എന്ന് പറയുന്നത് കേട്ടോ. ഞങ്ങൾ എന്തായാലും താഴെ ഇരുന്നാണ് കഴിക്കാൻ പോകുന്നത്. പ്രതീക്ഷിച്ചതുപോലെ തന്നെ റെസ്റ്റോറൻറ്റിനകത്ത് നിന്നും പുറത്തേക്കുള്ള വ്യൂ ഒരു രക്ഷയില്ലാത്തതായിരുന്നു. ഇത് കണ്ട് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടുണ്ടായിരുന്നു. താഴെ മൊത്തം കാപ്പിത്തോട്ടങ്ങളായിരുന്നു കേട്ടോ. ചെറുതായിട്ട് കോടമഞ്ഞുള്ള ഒരു അന്തരീക്ഷമായിരുന്നു പുറത്ത്. അതുകൊണ്ട് തന്നെ അകത്തേക്ക് ഇങ്ങനെ സുഖമുള്ള ഒരു ചെറിയ തണുപ്പ് കയറി വരുന്നുണ്ടായിരുന്നു. ആംബിയൻസ് പോലെ തന്നെ അവിടുത്തെ ഭക്ഷണവും അതിഗംഭീരമായിരുന്നു കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന തരത്തിലുള്ള നാടൻ ഭക്ഷണം തന്നെ കിട്ടി. അതിൻ്റെ കൂടെ എന്തായാലും ഞാൻ ട്യൂണ ഫ്രൈ ആയിരുന്നു പറഞ്ഞത്. ഫെമിയും അതേപോലെ തന്നെ നാടൻ ഊണ് മതി എന്ന് പറഞ്ഞിട്ട് അത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ എടുത്തു പറയാവുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ചെന്നത് മുതൽ തന്നെ നമ്മുടെ ഏറ്റവും ചെറിയ കുഞ്ഞിനെ അവരെടുത്ത് താലോലിക്കുന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ. അവിടുത്തെ സ്റ്റാഫുകൾ രണ്ടുപേരായിരുന്നു ഉണ്ടായിരുന്നത്. ആ രണ്ട് പെൺകുട്ടികളും തന്നെ കുട്ടികളെ നല്ലോണം കെയർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം.
ഫുഡ് കഴിക്കണം. ഇതാ.
ഉണ്ണിമോളെ, മിഠായി കിട്ടിയാ?
എനിക്കൊരു കടി പോലും തരാതെ എന്നെ പറ്റിയിട്ടില്ലേ?
അമ്മേ, പോയോ?
എന്തായാലും കുഞ്ഞുങ്ങളുമായൊക്കെ ഇതുവഴി ട്രിപ്പ് പോകുന്നവർക്ക് വളരെ നല്ലൊരു ആശ്വാസമായിരിക്കും ഈ ഒരു റെസ്റ്റോറൻറ്റും അതിലെ ഈ ഒരു ജീവനക്കാരികളുമൊക്കെ. കാരണം നമ്മൾ അവിടുത്തെ ഓണറോട് ചോദിച്ചപ്പോൾ തന്നെ അദ്ദേഹം നമ്മളോട് പറഞ്ഞത് അവർക്ക് പ്രത്യേകം ട്രെയിനിങ്ങും നിർദ്ദേശങ്ങളും കൊടുത്തിരിക്കുകയാണ്. കാരണം കുഞ്ഞുങ്ങളുമായി വരുന്ന ഫാമിലിക്ക് അല്ലെങ്കിൽ അമ്മമാർക്ക് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കാനും അതിനുള്ള സൗകര്യങ്ങളൊക്കെ അവർ ഒരുക്കി കൊടുക്കണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും വളരെയധികം നന്ദി പറഞ്ഞാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഈ പടവുകൾ കയറി ചെല്ലുന്നത് ഇവിടുത്തെ ശരിക്കും ഒരു സ്വർഗത്തിലേക്കാണ് കേട്ടോ. മുകളിലും താഴെയുമായി പരന്നു കിടക്കുന്നതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ എന്ന് ഞാൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ. അതിൽ ഏറ്റവും മുകളിലുള്ള ഏറുമാടം പോലെയുള്ള ഒരു ഭാഗമാണിത്. ഇവിടെ നിന്നും താഴേക്ക് നോക്കുന്നത് ഒരു രക്ഷയില്ലാത്ത ഫീലാണ് കേട്ടോ. താഴെ ഇങ്ങനെ കാപ്പിത്തോട്ടങ്ങളും അതുപോലെ തന്നെ വിദൂരത്തുള്ള കോടമഞ്ഞ് നിറഞ്ഞു കിടക്കുന്ന മലകളുമൊക്കെ കാണുന്നത് വല്ലാത്തൊരു ഫീല് തന്നെയാണ്. എന്തായാലും ഒരിക്കൽ വന്നവരാരും ഈ വഴിക്ക് വീണ്ടും വരുന്ന സമയത്ത് ഇവിടെ കയറാതെ പോവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം കേട്ടോ. അത്രയും മനോഹരമായിട്ടുള്ള ഒരു പ്രദേശത്താണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് നിൽക്കുന്നത്.
ചേച്ചി കൊടുത്തിട്ട് thank you പറ ചേച്ചിനോട്.
ചേച്ചി കൊടുത്ത് thank you.
Thank you.
അവന്റെ വക ഒരു ഓർമ്മയ്ക്ക് ഇരുന്നോട്ടെ.
ചേച്ചി കൊടുത്തേ, അവളെ ഓർക്കാൻ,
പൈസ എന്തിനാ? പൈസ എന്തിനാ?
ഒരു
അവളെ ഓർക്കാനാ
അത്രയല്ലേ സ്നേഹം?
അല്ലല്ല, വീണ്ടും വരാനുള്ള ഞങ്ങളുടെ ഒരു
പൈസ കൊടുത്താലാ സ്നേഹം?
സന്തോഷം.
Thank you, welcome.
എന്തായാലും ഇത്തരത്തിലുള്ള നല്ല നല്ല അനുഭവങ്ങളായിരിക്കും നമ്മളെ കൂടുതൽ കൂടുതൽ യാത്ര ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നത്. എന്തായാലും അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങി ചുരത്തിലൂടെ വീണ്ടും ഇങ്ങനെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആവി പറത്തിക്കൊണ്ട് എന്തോ ഒരു ഭക്ഷണ പദാർത്ഥം തയ്യാറാക്കുന്നതായി കണ്ടത് കേട്ടോ. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെയുള്ള പരമ്പരാഗതമായ ഒരു ഷെഡായിരുന്നു അവിടെ. ചില സാധനങ്ങളൊക്കെ അവിടെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിരുന്നു. നേരത്തെ കയറിയ റെസ്റ്റോറൻറ്റിൽ നിന്നും കുഞ്ഞുങ്ങൾ കാര്യമായി ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ലതാണെങ്കിൽ എന്തെങ്കിലും ചില ഭക്ഷണങ്ങൾ അവർക്ക് വാങ്ങിക്കൊടുക്കാം എന്നുള്ള തീരുമാനത്തിലും ആ ചേച്ചിയെ ഒന്ന് സഹായിക്കാലോ എന്നുകൂടി വിചാരിച്ചായിരുന്നു അവിടെ വണ്ടി നിർത്തിയത് കേട്ടോ. എന്തായാലും ചേച്ചിയോട് വണ്ടിയിൽ ഇരുന്നതുകൊണ്ട് തന്നെ നമുക്ക് എന്താണ് വേണ്ടത്, എത്ര എണ്ണം വേണം എന്നൊക്കെ പറഞ്ഞു. സ്വീറ്റ് കോൺ ആയിരുന്നു അവർ വിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ.
മസാല വേണ്ട.
ഇത് സ്വീറ്റ്, ഇത് நல்லா இருக்கும் കേട്ടോ. വീഡിയോയിல കൊടുக்குற ചേച്ചി കണ്ടോ? அந்த பாக்கி எனக்கு கிட்டட்டும்ல മോളെ.
ചേച്ചിയും
500 சில்லறല്ലോ.
സൂപ്പർ. ചേച്ചിനെ പോലെ തന്നെ നല്ല അടിപൊളി സ്വീറ്റ് കോൺ.
സൂപ്പർ ചേച്ചിയോട് സോള സൂപ്പർ വീഡിയോ എടുക്കുന്നു.
അങ്ങനെ അവിടെ നിന്നും യാത്ര പറഞ്ഞിറങ്ങി. വഴിയിലൊരിടത്ത് ജിമ്നിക്കുട്ടനെയും പാർക്ക് ചെയ്തുകൊണ്ട് ഇറങ്ങിയത് ഈ ഒരു കാഴ്ച കാണാനായിരുന്നു. അതിമനോഹരമായ ഒരു കുന്നിൻ മുകളിൽ വിദൂരത്തെവിടെയോ ഒരു പച്ച നിറത്തിലുള്ള വാച്ച് ടവർ കാണുന്നുണ്ടായിരുന്നു. വളരെ ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു അത്. ക്യാമറയിൽ കാണുന്നതിനേക്കാളും വലിപ്പത്തിലായിരുന്നു നമുക്ക് നേരിട്ടത് കാണുന്നുണ്ടായിരുന്നത്. കോടമഞ്ഞ് മൂടിയ കുന്നിൻ മുകളിലെ ആ കെട്ടിടം മനോഹരമായ ഒരു കാഴ്ച തന്നെയായിരുന്നു കേട്ടോ. വെള്ളപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന ഈ മനോഹരമായ വഴിയുടെ എതിർവശത്തായി ഒരു കുഞ്ഞു തോടും അതിനു മുകളിലായി മറുകര കടക്കാൻ വേണ്ടി നിർമ്മിച്ചിട്ടുള്ള കവുങ്ങിൻ തടിയിലുള്ള ഒരു പാലവുമായിരുന്നു ഞങ്ങളെ ഇങ്ങോട്ട് ആകർഷിച്ചത് കേട്ടോ. എന്തായാലും ഫാമിലിയായി ഇവിടെ കുറച്ച് സമയം കാറ്റൊക്കെ കൊണ്ടിരിക്കാം എന്ന് പറഞ്ഞ് എല്ലാവരും ഇറങ്ങി. കുഞ്ഞു മഞ്ഞപ്പൂക്കളൊക്കെ നിറഞ്ഞു കിടക്കുന്ന ആ ഒരു സ്ഥലം കണ്ടപ്പോൾ കുട്ടികളും ഫെമിയും ഒക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. കണ്ടാൽ മാത്രം പോരല്ലോ, പാലത്തിന് മുകളിലൊന്ന് കയറിയും നോക്കാമെന്നായി. അങ്ങനെ ഞാനും പിറകെ തന്നെ ഫെമിയും ഉണ്ണിമോളെയും എടുത്തുകൊണ്ട് ആ പാലത്തിലൊന്ന് കയറി നോക്കി കേട്ടോ. അപ്പുറത്ത് മുഴുവൻ ഇങ്ങനെ കാപ്പിത്തോട്ടങ്ങളാണ്. അവിടെ ഒരു വീട് പോലെ എന്തോ കാണുന്നുമുണ്ട്. എന്തായാലും അങ്ങോട്ടേക്കുള്ള ഒരു വഴിയാണ് കേട്ടോ ഈ പാലം. ഗൂഡല്ലൂരിലേക്കുള്ള യാത്ര തുടരവേ ഇങ്ങനെ ഒരു മനോഹരമായ കാഴ്ച കണ്ടിട്ടായിരുന്നു റോഡരികിൽ ഞങ്ങൾ വണ്ടി നിർത്തിയത്. ഗേറ്റിന്റെ ഇരുവശത്തും നോക്കുമ്പോൾ അപൂർവവും സുന്ദരവുമായിട്ടുള്ള ഇത്തരം പൂക്കൾ ഇങ്ങനെ വളർന്നു കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾക്കൊടുവിൽ നാടുകാണിച്ചുരം അവസാനിക്കുകയും ഗൂഡല്ലൂർ പട്ടണത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ടൂറിസത്തെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഒരു ചെറു പട്ടണമാണ് ഗൂഡല്ലൂർ എന്ന് പറയുന്നത്. അങ്ങനെ ഗൂഡല്ലൂരും പിന്നിട്ട് ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടരുകയാണ്. അങ്ങനെ കാത്തുകാത്തിരുന്ന ബന്ദിപ്പൂർ വനത്തിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ബന്ദിപ്പൂർ കാട്ടിൽ ആദ്യം തന്നെ നമ്മളെ welcome ചെയ്തത് ഈ ഒരു മാൻകൂട്ടമായിരുന്നു കേട്ടോ. വനത്തിൽ കയറിയ ഉടനെ തന്നെ ഈ ഒരു സുന്ദരികളെയും സുന്ദരന്മാരെയും ഒക്കെ കാണാൻ കഴിഞ്ഞത് ഞങ്ങളുടെ യാത്രയ്ക്ക് ഒരു പ്രത്യേക എനർജി തന്നെയാണ് തന്നത്. ഈ കാട്ടിലേക്ക് പ്രവേശിച്ചപ്പോൾ മനോഹരമായ കാഴ്ചകൾ മാത്രമായിരുന്നില്ല, അന്തരീക്ഷത്തിലുള്ള ചൂടും വളരെയധികം കുറഞ്ഞുകൊണ്ട് നല്ല തണുത്ത കാലാവസ്ഥയായി മാറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോഴാണ് എനിക്കൊരു കാര്യം ഓർമ്മ വന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഞാനും എൻ്റെ ഒരു സുഹൃത്തുമായി ഇതുവഴി മൈസൂരിലേക്ക് പോയി വരികയായിരുന്നു. മൈസൂരിൽ നിന്ന് ബന്ദിപ്പൂർ വനത്തിലൂടെ മുത്തങ്ങ ചെക്ക് പോസ്റ്റ് മുമ്പായിട്ട് റോഡരികിൽ ഇങ്ങനെ വനത്തിനുള്ളിൽ ഒരു ടെമ്പോ ട്രാവലർ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കുന്നതായി കാണാൻ കഴിഞ്ഞു. അതിൽ നിന്ന് കുട്ടികളും സ്ത്രീകളും വയസ്സായ ആളുകളും ഉൾപ്പെടെ കുറേ പേരിങ്ങനെ കരഞ്ഞുകൊണ്ട് പുറത്തിറങ്ങി നിൽക്കുന്നതാണ് ഞങ്ങൾ കണ്ടത് കേട്ടോ. എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ടല്ലോ എന്ന് തോന്നിയപ്പോൾ ഞങ്ങളവിടെ വണ്ടി നിർത്തി അവരോട് അന്വേഷിച്ചു. അപ്പോഴാണ് ഡ്രൈവർ 6 അടി പൊക്കക്കാരനായിട്ടുള്ള ആജാനുബാഹുവായ ഒരു മനുഷ്യൻ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ കണ്ടത്. അദ്ദേഹത്തോട് കാര്യമായി സംസാരിച്ചപ്പോഴാണ് ഞങ്ങൾക്ക് ആ സംഭവങ്ങളുടെ നിജസ്ഥിതി മനസ്സിലായത്. അവർ 2 ദിവസം മുമ്പ് ഇതിലൂടെ തിരുവനന്തപുരത്ത് നിന്നും ഊട്ടിയിലേക്കും അതേപോലെ തന്നെ മൈസൂരിലേക്കും ടൂർ വന്നിട്ടുള്ള ഒരു സംഘമായിരുന്നു കേട്ടോ. 4-ഓ 5-ഓ കുടുംബങ്ങൾ ചേർന്നുള്ള ഒരു ഫാമിലി ടൂറായിരുന്നു അത്. എന്തായാലും അവരിങ്ങനെ മൈസൂരിലേക്ക് പോകുന്ന വഴിക്ക് ബന്ദിപ്പൂർ കാട്ടിൽ വെച്ച് ഒരു കൊള്ളക്കാരുടെ സംഘം, അതായത് ചെറുപ്പക്കാർ ബൈക്കിൽ വന്നുകൊണ്ട് ഇവരിൽ നിന്ന് പൈസ ആവശ്യപ്പെടുകയും അങ്ങനെ അവർ കയ്യിലുണ്ടായിരുന്നത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവരിത് മറക്കുകയും തിരിച്ചു വരുന്ന വഴിക്ക് പക്ഷേ ആ പണം പോരാ എന്ന് പറഞ്ഞുകൊണ്ട് ആ കൊള്ളക്കാരുടെ സംഘം ഇവരെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് ഇവരുടെ മെയിൻ ഗ്ലാസ് അടിച്ചു തകർക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പുതുപുത്തൻ ടെമ്പോ ട്രാവലറിന്റെ ഗ്ലാസ് അടിച്ചു തകർത്തതുകൊണ്ട് തന്നെ ഈ ഒരു മുതലാളിയോട് എന്ത് പറയും എന്നുള്ള ഒരു ആശങ്കയിലായിരുന്നു ഈ ഒരു മനുഷ്യൻ ഇരുന്ന് കരഞ്ഞുകൊണ്ടിരുന്നത്. എന്തായാലും ഫാമിലി അംഗങ്ങളെല്ലാം തന്നെ വളരെയധികം സങ്കടത്തിലും അതേപോലെ തന്നെ ഭീതിയിലുമായിരുന്നു കേട്ടോ. ഞങ്ങളവർക്ക് ധൈര്യം കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ മുത്തങ്ങ ചെക്ക് പോസ്റ്റ് വരെ തന്നെ നിങ്ങളെ കൂടെ എസ്കോട്ടായിട്ട് വരാം. ഇനി ആരെങ്കിലും വരികയാണെങ്കിൽ അവരെ ഞങ്ങൾ ഏത് തരത്തിലാണെങ്കിലും നേരിട്ടോളാം, അതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് പോയിക്കോ എന്നുള്ള ധൈര്യം കൊടുത്തുകൊണ്ട് അങ്ങനെ അവർക്ക് എസ്കോട്ടായി പോയി. ഞങ്ങൾ മാത്രമായിരുന്നില്ല, കുറച്ച് ലോറിക്കാരും കുറച്ച് മറ്റ് വാഹനങ്ങളിലുള്ള ആളുകളുമൊക്കെ നിർത്തി ഇവരുടെ പ്രശ്നങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചിരുന്നു. എന്തായാലും ഞങ്ങളാണ് അവസാനം അവർക്ക് എസ്കോട്ടായി പോയത്. മുത്തങ്ങയിൽ എത്തിയതോട് കൂടിയിട്ട് അവർക്ക് സമാധാനമായി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വഴിക്കും അവരവരുടെ വഴിക്കും പോവുകയാണ് ഉണ്ടായത്. എന്തായാലും ബന്ദിപ്പൂർ കാടുകളിലൂടെ നിങ്ങൾ ഇതുപോലെ സഞ്ചരിക്കുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഫാമിലിയായി പോകുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം പ്രദേശവാസികളായിട്ടുള്ള ചില സംഘങ്ങൾ ഇതുപോലെ ബൈക്കുകളിൽ വന്നുകൊണ്ട് ടൂറിസ്റ്റ് സംഘങ്ങളെ ആക്രമിക്കുകയും അതുപോലെ തന്നെ അവരുടെ പണം തട്ടാനുള്ള ശ്രമങ്ങൾ നടത്തുന്നതും അതിൽ അവർ പലപ്പോഴും വിജയിച്ചതായും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ മുൻകരുതലുകൾ എടുത്തുകൊണ്ട് മാത്രമാണ് നിങ്ങൾ ഫാമിലിയുമായി ഈ ഒരു കാട്ടിലൂടെ സഞ്ചരിക്കാൻ പാടുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്. വഴിയിൽ ഒരിടത്ത് കണ്ട കാഴ്ചയാണ്, ടൂറിസ്റ്റുകളുടെ വാഹനത്തിന് മുകളിൽ ഇരുന്നു കൊണ്ട് എന്തോ കാര്യമായി കഴിക്കുകയാണ് ഒരു കുരങ്ങച്ചൻ. കാട്ടിലൂടെ കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോഴാണ് നമുക്ക് ആദ്യമായി ഒരു കൊമ്പനെ കാണാൻ കഴിഞ്ഞത് കേട്ടോ. പുള്ളിക്കാരനാണെങ്കിൽ ആരെയും കൂസാതെ ഇങ്ങനെ മേഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ആദ്യമായി കണ്ട കൊമ്പനെ നല്ലോണം ഒന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്നുള്ള സങ്കടത്തിലിരിക്കുമ്പോഴാണ് ദേ വരുന്നു അടുത്ത കൊമ്പൻ. ചെളിയിൽ പുരണ്ടുള്ള മൂപ്പരുടെ നിൽപ്പൊന്ന് കാണേണ്ടത് തന്നെയായിരുന്നു കേട്ടോ. ആനയെ കണ്ട് വയറ് നിറഞ്ഞിരിക്കുമ്പോഴാണ് സദ്യക്ക് ശേഷം പാൽപ്പായസം കിട്ടി എന്ന് പറഞ്ഞതുപോലെ അതിനേക്കാൾ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു കാഴ്ച കണ്ടത് കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒന്നായിരുന്നു ഈ കാട്ടുപോത്തുകളെ ഇങ്ങനെ കാണുക എന്നുള്ളത്. ചെറുതും വലുതുമായി കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള വലിയൊരു ഗ്യാങ്ങിനെ തന്നെയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്തായാലും കാട്ടുപോത്തിൻ കൂട്ടത്തെ ഇങ്ങനെ ഫാമിലിയായി തന്നെ കാണാൻ കഴിയുന്ന ഒരു സന്തോഷമൊന്നും മറ്റൊരു മൃഗത്തെയും കണ്ടപ്പോൾ കിട്ടിയിട്ടില്ല കേട്ടോ. ആനയേക്കാൾ ഭീകരന്മാരാണ് ഈ കാട്ടുപോത്തുകളെന്നും വാഹനങ്ങളൊക്കെ കുത്തിമറിച്ചിടാൻ അവർക്ക് നിഷ്പ്രയാസം കഴിയുമെന്നൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിരുന്നത് കൊണ്ട് ഫെമി ഇങ്ങനെ വണ്ടി എടുക്കാൻ വേണ്ടി എന്നോട് ആവശ്യപ്പെട്ടുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ.
പോയിക്കോ.
നോക്കാ.
അത് നോക്കിയത് കണ്ടില്ലേ? പോ പോ സാജു പോ, പ്ലീസ് പ്ലീസ് വണ്ടി ഓടിക്ക്.
കുട്ടികള് കുട്ടികള് ശരിക്കും
എടുത്തു എടുത്തു സാജിദോ.
മാനും മയിലും നൃത്തമാടുന്ന കാനനച്ചായ എന്നൊക്കെ എവിടെയോ വായിച്ചതുപോലെ കേട്ടതുപോലെയുള്ള ഒരു കാഴ്ചയായിരുന്നു പിന്നീട് കണ്ടത് കേട്ടോ. ഇങ്ങനെ ഒരു കാഴ്ച അപൂർവമായിട്ടേ കാണാൻ കഴിയൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാട്ടിലെ ചെക്ക് പോസ്റ്റിലെ പരിശോധനകളൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചില വാഹനങ്ങളൊക്കെ ഇങ്ങനെ കാര്യമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. അതിനിടയിലാണ് ഞാൻ വെറും കുരങ്ങനല്ല ആൾക്കുരങ്ങാണ് എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കാലിൽ ഇങ്ങനെ എണീറ്റ് നിന്നുകൊണ്ടുള്ള ഒരു കുരങ്ങനെ കണ്ടത് കേട്ടോ.
നോക്ക് സാജിദ്, എന്നെ കണ്ടപ്പോ മാനൊക്കെ ഓടിപ്പോണു. അങ്ങനെ കൊടുങ്കാട്ടിലെത്തിയില്ലേ നമ്മളിപ്പോ. എല്ലാ മൃഗങ്ങളെയും കണ്ടു കഴിഞ്ഞു. ഇപ്പോ ഒരു കോഫി കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഈ ഈവനിങ് അങ്ങോട്ട് സന്തോഷിക്കായിരുന്നു. ഇവിടെ അടുത്തെനിക്ക് ചായക്കട ഉണ്ടാവില്ലല്ലോ. ഇനി എത്ര കിലോമീറ്റർ ഉണ്ട് ഈ കാടിന് പുറത്തേക്ക്?
കിലോമീറ്റർ ഒക്കെ കുറച്ചുണ്ട്. പക്ഷെ നിനക്കിപ്പോ എന്താ വേണ്ടത്? കോഫി വേണോ?
കോഫി കിട്ടിയാ ഈ ഒരു വൈബിന് ചേരൂലേ കോഫി?
കോഫി ഓക്കെ. ചായ ആയാലോ?
കട്ടൻ.
കട്ടൻ.
കട്ടനാണെങ്കിൽ പൊളിക്കും. കട്ടൻ അതിന് എവിടെ നിന്ന് കിട്ടാനാ? ഇവിടെ ചായക്കടയൊന്നും ഉണ്ടാവില്ല, ഇത് കൊടുങ്കാടല്ലേ.
ഓക്കെ, എന്നാ ഒരു മിനിറ്റ് കൊണ്ട് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് ഞാൻ നിനക്ക് ചായ ഉണ്ടാക്കി തരട്ടെ?
ആ ഫോറസ്റ്റ് ഗാർഡുകളുടെ അവിടെ എവിടെയെങ്കിലും കിട്ടുമോ? ആ ഓഫീസില്.
ആ, അതൊന്നുമല്ല, എൻ്റെ മാജിക് നീ കണ്ടോ ശരിക്കും?
ഇതുവരെ ജീവിതത്തിൽ ചായ ഉണ്ടാക്കാത്ത ആള് ഇനിയിപ്പൊ ചായ ഉണ്ടാക്കാൻ പോവാ.
ആ, എന്ന ലൈഫിൽ ആദ്യമായിട്ട് ഈ ബന്ദിപ്പൂർ വനത്തിനുള്ളിൽ വെച്ചിട്ട് ഞാൻ നിനക്ക് ചായ ഉണ്ടാക്കി തരാൻ പോവാ. വാ, കമോൺ, എണീക്ക്.
എന്നാ അതൊന്ന് കാണണല്ലോ.
ഓക്കെ, ഇത് കണ്ടോ? ഇങ്ങനെ ചില സാധനങ്ങളൊക്കെ കരുതിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഇത് ഞാൻ കണ്ടില്ല. ഇതെന്താ സാധനം?
ഇതെന്താ സംഭവം എന്ന് അറിയോ? നോക്ക്, സെൽഫ് സ്റ്റിയറിംഗ് മഗ്ഗാണ്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ മടിയന്റെ മഗ് എന്ന് പറഞ്ഞ സംഭവമാണ്. നീയല്ലേ പറഞ്ഞു ചായ ഉണ്ടാക്കാൻ മടിയുള്ള ആളാണ് ഞാൻ. യെസ്, ഞാനൊരു മടിയനാണ്. മടിയന്റെ മഗ്ഗാണിത്. ചായ ഉണ്ടാക്കുന്ന, കോഫി ഉണ്ടാക്കുന്നത്.
ഇത് ചായ ഒഴിച്ചു കുടിക്കുന്നതാ?
ചായ ഒഴിച്ച് കുടിക്കാൻ നമ്മളടുത്ത് ചായ ഇല്ലല്ലോ. അപ്പൊ ഞാൻ ചായ ഫ്രഷ് ആയിട്ട് ഇപ്പൊ ഉണ്ടാക്കി തരാൻ പോവാ. Come on. അപ്പോ നോക്ക്, ഇത് കണ്ടോ? നിനക്ക് ചായ അല്ല വേണ്ടത്?
ആ
ബ്ലാക്ക് ടീ ആണ് കേട്ടാ.
ആ ഓക്കെ.
പാലുണ്ടാവില്ലേ? പശു ഇന്ന് കറവ തന്നിട്ടില്ല. ഇത് ഇടാണ്. പിന്നെ നമ്മൾ അടച്ചു വെക്കുന്നു.
ഇതെന്താ ചായപ്പൊടിയാണോ?
യെസ്, ചായപ്പൊടി. പിന്നെ നമ്മൾ അതിൽ കുറച്ച് ഒരു കാര്യം ചെയ്യാം. ഇത് ഹണിയാണ് കേട്ടോ, ഹണിയാണ്, honey.
Honey tea ആണോ ഉണ്ടാക്കുന്നത്?
Yes, honey black tea.
okay.
അപ്പോൾ ഇത് ഇവിടെ ഇരിക്കട്ടെ. നമ്മൾ ആദ്യം ഇതിലേക്ക് കുറച്ച് ഹോട്ട് വാട്ടർ കരുതിയിട്ടുണ്ട്.
ആ, അത് ഭയങ്കര ചൂടുള്ളതല്ലേ?
അതെ, നല്ല ചൂടാണ്. പക്ഷേ ഈ കപ്പിന് ഒരു പ്രശ്നമില്ല. മടിയൻ്റെ കപ്പിന് ഇങ്ങനെ ചില സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒഴിക്കുന്നു. അങ്ങനെ നമുക്ക് പാകത്തിനുള്ളത് മതിയല്ലോ. പിന്നെ നമ്മൾ കുറച്ച് ഹണി എടുത്തിട്ട് കണ്ടോ, കുറച്ച് ഹണി നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ ഒഴിക്കുന്നു. നിനക്ക് അധികം ഷുഗർ വേണ്ടല്ലോ?
എനിക്ക് കുറച്ച് മതി.
പഞ്ചാരയുടെ അസുഖമുണ്ടോ?
ഹണിയുടെ ടേസ്റ്റ് ആവുമ്പോ എനിക്ക് കുറച്ച് മതി.
ഓക്കെ, അപ്പോൾ നമ്മൾ കുറച്ച് ഹണിയൊക്കെ ഇതിലേക്ക് ഒഴിക്കുന്നു. ഇതാ കണ്ടില്ലേ?
മതി മതി.
ആ അത്യാവശ്യം.
ആ ആ
ഇത് നമ്മളിങ്ങനെ ക്ലോസ് ചെയ്യണം.
ആ.
ക്ലോസ് ചെയ്യാതെയും പറ്റും. ഇനി ഇതിലോട്ട് ഫോക്കസ് ചെയ്തോ. കണ്ടോ
ഓ my God, ഇതെന്താ?
കണ്ടോ?
ഇത് കെറ്റിലാണോ?
കെറ്റിലല്ല, ഇത് ബ്ലെൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള സംഭവമാണ്. നമ്മൾ നല്ല 100 ഡിഗ്രി സെൽഷ്യസിൽ ചൂടായിട്ടുള്ള ഹോട്ട് വാട്ടർ ഒഴിച്ചു.
അടിപൊളി
അതേപോലെ തന്നെ ടീ പൗഡർ ഇട്ടു. പിന്നെ നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഹണിയും കൂടെ ആഡ് ചെയ്തു. ഇപ്പൊ നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നോക്ക്, നല്ല പതയും നൊരയൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി ചായ. കണ്ടില്ലേ? സൂപ്പറല്ലേ? കിട്ടുന്നില്ലേ?
അടിപൊളി. ബന്ദിപ്പൂർ കാട്ടിനുള്ളിൽ നിന്നും അങ്ങനെ ആദ്യമായിട്ട്.
അല്ല, ഇങ്ങോട്ട് കാണിക്കേ. ഇതാ, അങ്ങനെ ബന്ദിപ്പൂർ കാട്ടിനുള്ളിൽ നിന്നും Mallu Magellan ആദ്യമായി ചായ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതും ഒരു കപ്പ് മാത്രം ഉപയോഗിച്ചുകൊണ്ട്. ഇതാ, അപ്പൊ അങ്ങനെ എൻ്റെ പ്രിയതമ്മക്ക് ഞാൻ ഈ ചായ കൊടുക്കാൻ പോവാണ്. അപ്പൊ നീ ചോദിച്ച കട്ടൻ ചായ അതാ ഒരു മിനിറ്റ് കൊണ്ട് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ശരിക്കും സർപ്രൈസ് ആയി പോയി.
കുടിച്ചോ?
ഞാൻ വിചാരിച്ചില്ല ഈ സമയത്ത് ഇവിടെ നിന്നൊരു കട്ടൻ ചായ.
അപ്പോൾ ഞാൻ എൻ്റെ ചായയും കൂടെ കുടിച്ചു നോക്കാൻ പോവാണ്.
അടിപൊളി.
സൂപ്പറായില്ലേ?
ശരിക്കും.
അതാണ്. ഇനി ഇതുപോലെ നമുക്ക് കോഫിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ.
വഴിയിൽ കണ്ട കാഴ്ചകളൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഞങ്ങൾ മൈസൂർ എത്തിയപ്പോഴേക്കും രാത്രി ഏറെ വൈകിയിരുന്നു കേട്ടോ. മൈസൂർ നഗരത്തിൽ നിന്നും ഏകദേശം 6 കിലോമീറ്റർ മാത്രം ദൂരത്തുള്ള അമോഘ പാലസ് എന്ന് പറയുന്ന ഈ ഒരു ഹോട്ടലിലായിരുന്നു ഇന്നലെ രാത്രി ഞങ്ങൾ തങ്ങിയത്. എന്തായാലും മൈസൂരിൽ നിന്നുള്ള പുതുപുത്തൻ കാഴ്ചകളുമായി അടുത്ത എപ്പിസോഡിൽ വരുന്നതുവരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.